കൊര പനിയുണ്ടോ? ഇവിടെ മിസ് കാണില്ലല്ലോ കൊര പനിയില്. എവിടെ എവിടെ കൊരയുള്ളേ? കേക്കണില്ലല്ലോ. ഛർദിച്ചീനയാ? പനിയുണ്ടോ? പനിയില്ലല്ലോ.
ഞാൻ ബിസ്ക്കറ്റും ചോറും ഇന്ന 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 അങ്ങോട്ട് വന്നപ്പല്ലേ ഭൂതത്തിനെ കണ്ടു.
ഏ, എവിടുന്ന്?
ഭൂതത്തിനെ ഇങ്ങനെ ഇവിടൊക്കെ കെട്ടി.
തള്ള തള്ള പറിച്ച.
മമ്മ
ഏ, ശരിക്കും കണ്ടോ?
മിസ്സ മിസ്സ ഹെൽമെറ്റൊക്കെ വെച്ചതാ.
എങ്ങനെയുണ്ട് ഭൂത? അടിപൊളിയാ. ഹെൽമെറ്റ് വെച്ച ഭൂതോ?
മിസ്സ ഇത് വരുമ്പളേ മിസ്സ ടീച്ചറെ ഞാനില്ലേ ടീച്ചറെ ഇന്നെ നേരത്തെ കൂടണം.
ഓയ്, ആ,
ടീച്ചറെ എന്റെ അമ്മക്കില്ലേ വീട്ടിൽ
പനിയുണ്ടോ എനിക്ക്? എവിടെ? ഇല്ലല്ലോ. അല്ല, മിസ് ഫോട്ടോ എടുക്കട്ടെ? എന്താ ചിരിച്ചേ? ആ, നല്ല കുട്ടിയാണല്ലോ. അപ്പൊ കരയണില്ലല്ലോ, ഗുഡ് ഗേളാണല്ലോ. ആ, ചിരിക്കാനൊക്കെ അറിയാലേ. ഫോട്ടോ എടുക്കണം കേട്ടാ. ഇനി എനിക്ക് എന്താ പറയാ? പറ.
ടീച്ചറെ ഇക്ക് നേരത്തെ വിടോ?
ഉം, നേരത്തെ വിടൂ. ഉം.
ഞാൻ ജീപ്പിലാ പോവല്.
ഇയ്യ് എന്തിനാ ഇന്നലെ കരഞ്ഞീനെ രാത്രി?
ടീച്ചറെ സ്കൂൾക്ക് പോവണ്ടാണ്.
ആടെ എന്തിനാ സ്കൂൾക്ക് പോരണ്ട അറിയണേ?
അപ്പ അല്ല അപ്പ അല്ല അപ്പള സ്കൂൾ പൂട്ടല്.
മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? പിന്നെന്താ? സ്കൂൾ നാളെ പൂട്ടും. ഓയ്. ഉം.
ഇന്നിപ്പൊ തന്നെ വിടുവാ.
അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ? പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ. ആ, വീട്ടില് പണിക്കാരുണ്ട്. ആ, അതുകൊണ്ടാണല്ലേ. ആ ആ
ഞാൻ ബസ്സിൽ പോയിക്കൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ, ഓക്കെ ഓക്കെ.
നമ്മളെപ്പഴാ പോവാ?
നമ്മളിപ്പോ പോയി ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ?
ഇതൊക്കെ ടീച്ചറാ, ഞാൻ ഞാൻ എന്റെ പറയുന്നില്ല. ബസ്സിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ബസ്സിൽ പോയിക്കൊണ്ട്.
Okay, set. Okay.
എനിക്കില്ല ഉമ്മച്ചി പണിത്തോണ്ടില്ല.
ഉം.
എനിക്ക് ഉമ്മച്ചി എളുപ്പം കൂടി തന്നു.
ആ ആ ആ, മുടി കെട്ടാത്തതോ?
ടീച്ചറില്ല.
ഉം, ശരി. ഉം.
എന്റെ ഉമ്മച്ചില്ലേ എപ്പോഴും വണ്ടി നമ്മളെ കാറിലെല്ലാം പോണ്ട കുട്ടികൾ കയറി മൂത്രം ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ബസ് ഓഫീസറിൽ അങ്ങോട്ട് പോകുന്നത്.